ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മളൊരു വാഹനം ഓടിക്കുക എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ പഠിക്കുന്നത് പോലെ തന്നെ വളരെ നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ വാഹനത്തിൽ ആഴ്ചയിലൊന്ന് ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളത്. ഒപ്പം തന്നെ ഡെയിലി ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ദീർഘദൂര യാത്ര പോകുന്നതിന് മുന്നേ നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഈ വീഡിയോ നിങ്ങൾ പരമാവധി കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ പൂർണ്ണമായിട്ട് തന്നെ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ വാഹനത്തിൽ ഡെയിലി ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഡെയിലി ചെക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു വാഹനം വീട്ടിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്ത് ഇട്ടതിന് ശേഷം പിറ്റേ ദിവസം വണ്ടി എടുക്കുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വാഹനത്തിന് ചുറ്റും നടന്ന് വണ്ടിയുടെ ടയർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ടയറിൽ എയർ കുറവുണ്ടോ എന്ന് നോക്കണം. ടയർ പഞ്ചറായോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഒപ്പം തന്നെ വണ്ടിയുടെ ബോഡി ഏരിയ നിങ്ങൾ മൊത്തത്തിൽ ചുമ്മാ ഒന്ന് നോക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം ഏതെങ്കിലും തരത്തിലുള്ള സ്ക്രാച്ചസ് വന്നിട്ടുണ്ടോ, വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ഡെയിലി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് പ്രത്യേകിച്ച് നോക്കേണ്ട ഒരു കാര്യം, വണ്ടിയുടെ അടിഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഓയിൽ ലീക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. ഓയിൽ ലീക്ക് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അടുത്തുള്ളൊരു മെക്കാനിക്കിനെ നമ്മളത് കൊണ്ട് കാണിക്കണം. എന്നിട്ട് നമ്മൾ വാഹനത്തിൽ കയറിയിരിക്കുന്ന സമയത്ത് നമ്മൾ ഡെയിലി ചെക്കിങ് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വണ്ടിയുടെ താക്കോല് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് മീറ്റർ കൺസോളിലുള്ള വാർണിംഗ് ലൈറ്റുകളെല്ലാം തന്നെ കാണാനായിട്ട് കഴിയും. വാർണിംഗ് ലൈറ്റുകളെല്ലാം കണ്ടു നമ്മൾ പിന്നീട് ബ്രേക്കേ കാല് വെച്ച് ക്ലച്ച് ചവിട്ടി വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വാർണിംഗ് ലൈറ്റുകളും വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഓഫായോ എന്ന് ഉറപ്പുവരുത്താനായിട്ട് ശ്രമിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള വാർണിംഗ് ലൈറ്റുകൾ ഉണ്ടെങ്കിൽ ആ വാർണിംഗ് ലൈറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പാർട്സുകൾക്ക് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എന്തെങ്കിലും ഭാഗങ്ങൾക്ക് കംപ്ലൈൻ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി നിങ്ങൾ വളരെ നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയിലൊന്ന് വാഹനം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ രാവിലെ ഈ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ വാഹനം രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മളുടെ വണ്ടിയുടെ എൻജിൻ ബേ അല്ലെങ്കിൽ ബോണറ്റ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ വണ്ടിയുടെ എൻജിൻ ഓയിലിൻ്റെ അളവും അതുപോലെ തന്നെ എൻജിൻ ഓയിൽ എങ്ങനെയുണ്ട്, അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്നാണ് നോക്കുന്നത്. അതിന് എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യാനായിട്ട് ഒരു ഡിപ്സ്റ്റിക് ഉണ്ട്. ആ ഡിപ്സ്റ്റിക് ഇങ്ങോട്ട് നമ്മൾ വലിച്ചൂരി കഴിഞ്ഞാൽ നമുക്ക് ആ ഡിപ്സ്റ്റിക്കിൻ്റെ ഏറ്റവും അടിഭാഗത്തായിട്ട് രണ്ട് ഡോട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അടിയിൽ ലോയും ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഹൈയും. ഈ ലോയുടെ ഡോട്ടിൻ്റെ അടിയിലേക്ക് ഓയിൽ കുറവുണ്ടോ എന്ന് നോക്കുക. കുറവുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഓയിൽ നിങ്ങൾ റീഫില്ല് ചെയ്ത് കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഹൈയുടെ അടുത്താണ് ഓയിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഹൈയുടെയും ലോയുടെയും ഇടയ്ക്കാണ് ഓയിൽ നിൽക്കുന്നതെങ്കിലും ഓയിൽ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇനി ഓയിൽ ചെക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ എൻജിൻ ഓയിൽ കറുത്ത് തുടങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കുക. കറുത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എൻജിൻ ഓയിലിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ എൻജിൻ ഓയിൽ റീപ്ലേസ് ചെയ്തേക്കുക, മൊത്തത്തിൽ മാറിയേക്കുക. സാധാരണ ഒരു വാഹനത്തിൽ എൻജിൻ ഓയിൽ മാറ്റുന്നത് ഏകദേശം ഒരു 10,000 കിലോമീറ്ററൊക്കെ ഓടിക്കഴിയുമ്പോൾ എൻജിൻ ഓയിൽ റീപ്ലേസ് ചെയ്യാറുണ്ട്. അപ്പം അതും കൂടെ ജസ്റ്റ് ഒന്ന് ഓർമ്മയിൽ വെക്കുക. ഇനി അടുത്തതായിട്ട് വണ്ടി രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, കൃത്യമായിട്ടും നിങ്ങളുടെ വാഹനത്തിൻ്റെ കൂളൻറ്റിൻ്റെ അളവ് അല്ലെങ്കിൽ റേഡിയേറ്ററിലുള്ള വെള്ളത്തിൻ്റെ അളവ്. അത് സാധാരണ കൂളൻ്റാണ് നമ്മൾ ഒഴിക്കാറുള്ളത്. ആ കൂളൻ്റ് എത്രത്തോളം റേഡിയേറ്ററിലുണ്ട്, അതുപോലെ തന്നെ റേഡിയേറ്ററിനോട് ചേർന്ന് തന്നെ അഡീഷണൽ ആയിട്ടൊരു ടാങ്ക് നമുക്ക് വാഹനത്തിൻ്റെ ബോണറ്റിൻ്റെ സൈഡിലുണ്ടാകും. അതിലും കൂളൻറ്റിൻ്റെ അളവ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കുക. പ്രധാനമായിട്ടും അവിടെ നമുക്ക് ഈ ടാങ്കിലായിട്ട് ഒരു ഹൈയും ലോയും അളവ് കൊടുത്തിട്ടുണ്ടാകും. അവിടെ ഹൈയുടെ അടുത്ത് നമുക്ക് വെള്ളമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂളൻ്റ് ഉണ്ടെങ്കിൽ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. ലോയുടെ താഴേക്ക് കൂളൻ്റ് കുറയാനായിട്ട് പാടില്ല ടാങ്കിൽ. അത് പ്രധാനമായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് തുറന്നതിന് ശേഷം എന്ത് ചെയ്യണം, കൃത്യമായിട്ട് അതിനകത്ത് വെള്ളം ഉണ്ടോ വെള്ളം വരുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം.
ഈ ടാങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും വണ്ടി സ്റ്റാർട്ട് ചെയ്ത ഒരു ദീർഘദൂര ഡ്രൈവിന് ശേഷം വന്ന് ഇത് ഓപ്പൺ ചെയ്യരുത്. ഹീറ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. പൊള്ളലുണ്ടാകാൻ സാധ്യതയുണ്ട്, വെള്ളം തിളച്ചു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഒരിക്കലും ചെയ്യരുത്. വണ്ടി രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ വണ്ടി ഒരിടത്ത് കൊണ്ടുപോയി നമ്മൾ പാർക്ക് ചെയ്തു, കുറേ സമയം വണ്ടി റെസ്റ്റ് ആയിരിക്കും. പിറ്റേ ദിവസം രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തണുത്ത് കിടക്കുന്ന സമയത്ത് മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാവുള്ളൂ. ഇത് ഇവിടെ എഴുതിയിട്ടുണ്ട്, ഡേഞ്ചർ നെവർ ഓപ്പൺ. അതായത് ഹോട്ടായിട്ടിരിക്കുന്ന സമയത്ത് ഒരിക്കലും ഇത് ഓപ്പൺ ചെയ്യരുത്.
റേഡിയേറ്ററിനകത്ത് വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് വെള്ളമില്ലാതെ ഓടിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ എഞ്ചിന് വളരെ വേഗത്തിൽ കംപ്ലൈൻറ്റ് ഉണ്ടാകും. ഇനി അതുപോലെ തന്നെ നമുക്ക് റേഡിയേറ്ററിൽ വെള്ളത്തിൻ്റെ അളവ് കുറവുണ്ട് അല്ലെങ്കിൽ കൂളൻറ്റ് കുറവുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് കൂളൻറ്റ് റീഫിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും നല്ലത് കൂളൻ്റാണ്. കാരണം പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റേഡിയേറ്ററിൽ തുരുമ്പ് കയറാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം ഉണ്ട്. ഇനി അതുപോലെ വളരെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ പോയിന്റ് നമ്മുടെ ബ്രേക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ അളവ് ചെക്ക് ചെയ്യുക. അതിന് നമുക്കൊരു റിസർവയർ, ഒരു ടാങ്ക് വാഹനത്തിലെ എൻജിൻ ബേയുടെ ഉൾഭാഗത്തായിട്ടുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ആ ഒരു ടാങ്കിലും മിനിമവും മാക്സിമവും അളവ് കൊടുത്തിട്ടുണ്ടാവും. ഈ മിനിമം മാക്സിമം അളവിൽ നമുക്ക് മിനിമത്തിന് താഴോട്ട് ഓയിലിൻ്റെ അളവ് കുറവുണ്ടെങ്കിൽ കൃത്യമായിട്ടും നിങ്ങൾ ബ്രേക്ക് ഫ്ലൂയിഡ് മേടിച്ച് ഫില്ല് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ മാക്സിമം അളവിനോടടുത്താണ് നിൽക്കുന്നതെങ്കിലും പേടിക്കേണ്ട, ഇതിൻ്റെ ഇടയിലാണെങ്കിലും വലിയ പ്രോബ്ലം ഇല്ല. എന്നാൽ കൃത്യമായിട്ടും അളവ് കുറവുണ്ടെങ്കിൽ ഇത് റീഫിൽ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. സാധാരണ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ഒരു നിറം എന്ന് പറയുന്നത് ഒരു ഇളം മഞ്ഞ പോലെയുള്ള ആ ഒരു ടൈപ്പായിരിക്കും നല്ല ഓയിലിൻ്റെ നിറം എന്ന് പറയുന്നത്. ഇത് കറുക്കുകയോ അല്ലെങ്കിൽ വല്ലാത്തൊരു രീതിയിലേക്ക് ആ നിറത്തിനൊരു വ്യത്യാസം വരികയോ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ കാലാവധി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അത് റീപ്ലേസ് ചെയ്യേണ്ട സമയമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒപ്പം തന്നെ ബ്രേക്ക് ഫ്ലൂയിഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഈർപ്പം ബ്രേക്ക് ഫ്ലൂയിഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് തോന്നിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മുടെ വണ്ടിയുടെ ബ്രേക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ടും ഈ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതുപോലെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യുക എന്നുള്ളത്. ബാറ്ററി ചെക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ബാറ്ററിയുടെ ടെർമിനലിൽ ഏതെങ്കിലും തരത്തിലുള്ള തുരുമ്പുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ക്ലാവ് പിടിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. ചില ആൾക്കാർ വാഹനത്തിന് ബോണറ്റ് പോലും ഓപ്പൺ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തുരുമ്പ് പിടിക്കുന്നതും ക്ലാവ് പിടിച്ച പ്രശ്നങ്ങളും ഉണ്ടാവും. ബാറ്ററി വളരെ വേഗത്തിൽ പോകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ഇത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ വാഹനത്തിൻ്റെ പവർ സ്റ്റിയറിങ്ങിൻ്റെ കൃത്യമായിട്ടും പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിലും കാര്യങ്ങളും ഒന്ന് ചെക്ക് ചെയ്യുക. ഒപ്പം തന്നെ വളരെ നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഷെയർ ചെയ്യുന്നത്. പലരും തന്നെ ഇത് വാഹനത്തിൽ ചെക്ക് ചെയ്യാറില്ല. അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡ് ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനം നമ്മുടെ വാഹനത്തിലുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ വിൻഷീൽഡ് ക്ലീൻ ചെയ്യുന്ന ആ ഒരു വാട്ടർ അല്ലെങ്കിൽ ആ ഒരു ഫ്ലൂയിഡ് നമുക്ക് വാഹനത്തിൽ കുറവുണ്ടെങ്കിൽ നിങ്ങളത് കൃത്യമായിട്ടും റീഫിൽ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് വൈപ്പർ റീപ്ലേസ് ചെയ്യേണ്ട സമയമായിട്ടുണ്ടെങ്കിൽ മാറ്റിയിരിക്കണം. മഴക്കാലമാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. വൈപ്പറിൻ്റെ കാലാവധി സാധാരണ 6 മാസമാണ് പറയുന്നത്. 6 മാസത്തിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതൊന്ന് റീപ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ ദീർഘദൂര യാത്ര പോകുന്ന സമയത്ത് പ്രധാനമായിട്ടും നമ്മൾ ഇനി അഡീഷണൽ ആയിട്ട് ചെക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങൾ പറയാം. ഒന്ന്, നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ടയറിൽ എയർ കുറവുണ്ടോ അല്ലെങ്കിൽ ടയറിന് തേയ്മാനമുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും ദീർഘദൂര യാത്ര പോകുന്നതിന് മുന്നേ ശ്രദ്ധിക്കുക. ടയറിന് തേയ്മാനമോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അലൈൻമെൻറ്റിനെയൊക്കെ ബാധിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ദീർഘദൂര യാത്ര പോകുന്നതിന് മുന്നേ നമ്മൾ ടയർ അലൈൻമെൻറ്റ് ചെയ്യുന്ന ഒരു ഷോപ്പിൽ കൊണ്ടുപോയി വാഹനം കാണിച്ച് ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് അതുപോലെ തന്നെ എയർ റീഫില്ല് ചെയ്തതിന് ശേഷം മാത്രം വണ്ടിയായിട്ട് പോവുക. ഒപ്പം തന്നെ നിങ്ങളുടെ വാഹനത്തിന് എൻജിൻ ബേയിലെ എയർ ഫിൽറ്ററും നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എയർ ഫിൽറ്ററിൽ പൊടിപടലങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്തിരിക്കണം, അതിൻ്റെ ടൈം ആയിട്ടുണ്ടെങ്കിൽ. ഒപ്പം തന്നെ ചില കാര്യങ്ങൾ നമ്മൾ വാഹനത്തിൽ കരുതേണ്ടതുണ്ട്. അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ ജാക്കും സെറ്റും കാര്യങ്ങളൊക്കെ വാഹനത്തിലുണ്ടോ എന്ന് നോക്കുക. അഡീഷണൽ ടയർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ടയർ ആണോ എന്ന് ഉള്ള കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. സേഫായിട്ട് യാത്രകൾ പോകാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുകയാണ്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.